Hello, welcome to my channel. ഇന്ന് നമ്മൾ Lock heart tea factory വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എൻട്രൻസ് കടന്നു കഴിഞ്ഞാൽ ഒരു ടോക്കണൊക്കെ എടുക്കണം. എന്നിട്ട് വേണം, ഒരു ചെറിയൊരു ഫീസുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ കുറേ വിദേശീയരുണ്ട്. അവർ ഇങ്ങനെ ഒരു വണ്ടിക്ക് വന്നിട്ട് അവർ ഇത് കാണാൻ വേണ്ടി അകത്തേക്ക് കയറി ഞങ്ങളുടെ കൂടെ ഒരു ടീമായിട്ടാണ് അവർ ഉള്ളിലേക്ക് കടത്തി വിടുന്നത് കേട്ടോ. അപ്പോൾ അപ്പം നമ്മൾ എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാം എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചാ സാധാരണ നമ്മൾ ചായല അങ്ങനെ നുള്ളുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് പിന്നെ എന്ത് സംഭവിക്കുന്നു നമ്മൾ അന്വേഷിക്കാറില്ല. ചായയിലായിട്ട് നമുക്ക് ചായപ്പൊടി നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് ചായ ഇടുന്നു, അങ്ങനെയല്ലേ നമ്മൾ കാണുന്നുള്ളൂ. ഫ്രണ്ടിൽ തന്നെ നല്ലൊരു ഗാർഡൻ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പഴയ രീതിയിലുള്ളൊരു കെട്ടിടമാണ് കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ ആകെ പുകയൊക്കെ പിടിച്ച് പൊടിയൊക്കെ പിടിച്ചിട്ടുള്ളൊരു കെട്ടിടം. ഞാൻ ആദ്യം തന്നെ ഉള്ളിലേക്ക് കടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടി, എനിക്ക് ചിലപ്പോൾ പൊടി ഉണ്ടാവും എന്നുള്ള ഒരു ഇതിൽ. പിന്നെ അവർ പറഞ്ഞു അതുണ്ടാവില്ല. അപ്പം ചായയിലയാണ് ഈ കിടക്കുന്നത്, തേയില. തേയില ഇങ്ങനെ ഉണക്കാനിട്ടിരിക്കുന്നതാണ് കാണുന്നത്. അടിയിൽ ഒരു ഫാൻ പോലെ എന്തോ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അതിങ്ങനെ കാറ്റിൽ ഇങ്ങനെ ഉള്ളീന്ന് ഇങ്ങനെ വന്നിട്ട് അതിങ്ങനെ ഡ്രൈ ആയിട്ട് ആ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മീറ്റർ പോലെ കാണാം, എത്രത്തോളം അത് ഡ്രൈ ആയി എന്നുള്ളതും അത് ഉണങ്ങി എന്നുള്ളതും കാണിക്കുന്ന ഒരു ഒരു റീഡർ ഇവിടെ കാണാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ കാണാം. ഒരുപാട് ഇങ്ങനെ ഉണക്കിയെടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. ഇങ്ങനെ ഇങ്ങനെ ആ വെയിലത്തിട്ട് ഉണക്കൊന്നുമല്ല കേട്ടോ ചെയ്യുന്നത്, ഇതേപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കളറൊന്നും മാറില്ലല്ലോ, അതിന് വേണ്ടിയായിരിക്കും. പിന്നെ കുറച്ചും കൂടെ ഹൈജീനിക്കായിട്ട് ചെയ്യുന്നതായിരിക്കാം. പക്ഷെ ഞാനൊരിടത്തും കഴുകണതായിട്ട് കണ്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ആ മുകളിൽ നിന്ന് പിന്നെ കീഴോട്ടിറങ്ങി. ഇത് മാനുവലായിട്ട് പണ്ട് ഏറ്റവും ആദ്യം അവർ ചെയ്തിരുന്നത് ഇങ്ങനെയാണെന്ന് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത് ഫ്രണ്ടിൽ തന്നെ അവർ ഇങ്ങനെ ഒരു ഡിസ്പ്ലേ ഉണ്ട് അവർക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേപോലത്തെ മെഷീനിൽ ഈ ഈ ഇല അതിലേക്ക് ഇട്ടിട്ട് ഇത് പതുക്കനെ കറങ്ങി തുടങ്ങുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ചതഞ്ഞ പോലെ ആവും. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇത് വീല് കൈ കൊണ്ട് തിരിച്ചിട്ടാണ് ഇത് ചെയ്തിരുന്നത്. അതാണ് പണ്ട പണ്ട് പണ്ട് ചെയ്തിരുന്നത്. എന്നിട്ടത് വാരിയെടുത്ത് ഒരു പാത്രത്തിൽ ഒരു ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കണതാണ് നമ്മൾ കാണുന്നത്. കണ്ടോ, ഇതേപോലെ തിരിയും. തിരിയുമ്പോൾ ഈ ഇല ഇങ്ങനെ ചതഞ്ഞ പോലെയായിട്ട് ഇങ്ങനെ കിട്ടും. എന്നിട്ട് വേണം ഇത് ഡ്രൈ ആക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കണ്ടോ, എല്ലാ മെഷീനിലും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മോളിൽ നിന്ന് ഇല താഴ്ത്തിക്ക് എത്തും. അതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇടും. ഈ വട്ടത്തിൽ ഈ കറങ്ങണയിലാണ് ഏറ്റവും ആദ്യം ഇടുക. അതിൽ നിന്ന് പിന്നെ ഇതിലേക്ക് മാറ്റും. എന്നിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി ഇത് കണ്ടോ ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇതിങ്ങനെ ഒരു ചെറിയ ചെറിയ പൊടികളായിട്ട് മാറും. മുകളിൽ നിന്ന് ഇല വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മുകളിൽ വെച്ചിട്ട് ഇല ഉണക്കാൻ വെച്ചത് കണ്ടില്ലേ, അതിൽ നിന്ന് ഇങ്ങനെ ഇതേപോലെ താഴത്തേക്ക് അവർ ഇട്ട് കൊടുക്കും. അത് എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇതിലിട്ട് കറക്കി ഒരു കാറ്റിൻ്റെ സഹായത്തിൽ ആണത് തിരിയണതെന്ന് തോന്നുന്നു. അത് അങ്ങനെ ഉണങ്ങി വരും. എന്നിട്ടാണ് തേയിലായിട്ട് മാറണത് കേട്ടോ. പിന്നെ തേയിലയുടെ വിശേഷങ്ങളൊക്കെ അതിവിടെ അടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് എത്ര ടെമ്പറേച്ചറിലാണ് ഇതിന് ഇവർ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഓരോ ടീമായിട്ട് കയറുമ്പോൾ അവർ ഓരോ ലീഡർ ഉണ്ടാവും. ആ അവർ ഈ കാര്യങ്ങൾ വിശദമായിട്ട് പറ നമുക്ക് ക്ലാസ് എടുത്ത് തരും എങ്ങനെയാണ്. അപ്പോൾ അതിലൊരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, വെറും വയറ്റിൽ ഒരിക്കലും ഗ്രീൻ ടീ കഴിക്കരുതെന്നാണ് അവർ പറയുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം ഗ്രീൻ ടീ കഴിക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ വിചാരിക്കും ടീ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു കളറും അങ്ങനെയൊക്കെയല്ലേ പ്രതീക്ഷിക്കുക. പക്ഷേ ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയണത് കളർ ഉണ്ടാവില്ല അതിന്. അത് വളരെ ലൈറ്റായിട്ട് ഉള്ളൊരു ഇതായിരിക്കും. പക്ഷെ അത് വളരെ ഗുണമുള്ളതാണ്. അപ്പോൾ കളറിലല്ല കാര്യം, ഗുണത്തിലാണ് കാര്യം. അത് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏതാണ് പ്രോസസ്സ് കഴിഞ്ഞല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഉണങ്ങി നമ്മൾ പാക്കിംഗ് ആണ് കാണുന്നത്. അപ്പോൾ അതിങ്ങനെ ഒരു ഇതിലിങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കും. അത് എന്നിട്ട് ഒരു അതിൻ്റെ ഇടയിലൊരു തമാശ ഉണ്ടോ കണ്ടോ, എല്ലാവരും വീഡിയോ എടുക്കണത് തേയില കാര്യമാണ്. അവർ കളിക്കാൻ നിൽക്കുക, നമ്മളെ നാട്ടുകാരല്ല കേട്ടോ. അങ്ങനെ ഇവർ ഇങ്ങനെ ചാക്കുകളിലേക്കാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ ഉണങ്ങി വരുമ്പോൾ ചാക്കിലാക്കി. അത് ഓരോന്നും ഓരോ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു കൂമ്പും ഒരു കു തളിരലയും അത് കൂടിയതാണ് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത്. പിന്നെ സെക്കൻഡ് ക്വാളിറ്റി വരുമ്പോൾ പിന്നെ അടിയിലേക്കുള്ള ഇലയും മുകളിലത്തതും എല്ലാം കൂടിയിട്ട്, പിന്നെ പിന്നത്തെ ഇല വരുമ്പോൾ തേർഡ് ക്വാളിറ്റി, പിന്നെ അതിൻ്റെ തണ്ടും എല്ലാ കാര്യങ്ങളും കൂടിയിട്ടുള്ളത് ഫോർത്ത്, അങ്ങനെ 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 പോകൂട്ടാ. അപ്പം നമ്മളെ കയ്യിൽ ഏത് ക്വാളിറ്റിയാണാവോ വരുന്നത് നമുക്ക് പിടിയില്ല. അപ്പം എന്തായാലും ദേ ഇത് കണ്ട, ഇതിൽ ചാക്കിലൊക്കെ ആക്കി ഇവർ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയിട്ട് ഓരോ കമ്പനിക്കാർ അവരെ ബ്രാൻഡ് വെച്ച് ഇറക്കും. അങ്ങനെയൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ചാക്കുകൾ ഒക്കെ ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നത്തെ സെക്ഷൻ ഇതാണ്. ഇവിടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെ നമ്മൾക്ക് ചായല വാങ്ങിക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാ ടൈപ്പ് ചായ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കുടിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇത് ഏതെല്ലാം ക്വാളിറ്റിയിൽ എന്തെല്ലാം ഗുണങ്ങൾ അതിലുണ്ട് എന്ന് വിശദമായിട്ട് ഇവർ ക്ലാസ് എടുത്ത് തരും. അങ്ങനെ എല്ലാവരും അതിൽ നിന്ന് ഇത്തിരി എടുത്തിട്ട് ചായ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ ഈ ചായ കുടിക്കണത് എന്തിനാ? ഉണർവുണ്ടാവാൻ. അപ്പോൾ ഒരു ചായ അങ്ങോട്ട് കുടിക്കുക, ഉണർവ് വയ്ക്കും എന്നല്ലേ പണ്ടൊക്കെ പറയുക. ഓ ഉഷ ഒരു ഉഷാറില്ലല്ലോ ഒരു ചായ കുടിക്കുന്നല്ലേ പറയുക. അന്ന മാതിരി തന്നെ ഇവരും എഴുതി വെച്ചിട്ടുണ്ട്, ചായ കുടിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ ചായ വിശേഷങ്ങളാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത് മുഴുവൻ. അപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില്ലറ കാശല്ല കേട്ടോ, ഫസ്റ്റ് ക്വാളിറ്റിക്ക് നല്ല എമൗണ്ട് മേടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു തേയിലത്തോട്ടം കാണുമ്പോൾ അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ പുറകിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു വിധം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ ഓർക്കുക ഇതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളെക്കുറിച്ച്. ഇങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയാണ് ഈ തേയില ഇങ്ങനെ നമ്മളെ ടീ കപ്പിൽ വന്ന് വീഴണതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം എല്ലാം കണ്ടല്ലോ. ബൈ ബൈ, വീണ്ടും കാണാം കേട്ടോ.